പോലീസുകാരുടെ താവളമാ, സൂക്ഷിക്കണം.
ഏയ്, ഒരു കുഴപ്പമില്ല.
ഛേ, ആണുങ്ങളുടെ സെക്സ് കാണാനാ നീ എന്നെ വിളിച്ചോണ്ട് വന്നത്? അതും കൊള്ളാവുന്നതാണെങ്കിൽ വേണ്ടില്ല. ദേ നോക്കി ഓരോന്നിനെയും തവളെ പോലുണ്ട്.
പതുക്കെ, ആരെങ്കിലും കേക്കും.
ഈ പെരുവയറന്മാരിൽ ഏത് വയറനാ നിന്റെ കിങ്കരൻ?
ദേ ആ കിങ്കരൻ.
ഉം, ബെസ്റ്റ്. തണ്ണിമത്തങ്ങ പോലുണ്ടല്ലോടി. ഇത് ആരുടെ സെലക്ഷനാ? നിന്റെയാ?
എനിക്കിഷ്ടപ്പെട്ടു. ഞാനല്ലേ കെട്ടുന്നത്, നീയല്ലല്ലോ.
കെട്ടിക്കോ കെട്ടിക്കോ, ഏതായാലും I P S തണ്ണിമത്തനാണല്ലോ. ഒന്ന് നോക്കി രസിക്കാൻ പറ്റുന്ന ഒരു പുരുഷകേസരി ഇല്ലല്ലോ. ഓ my God, ഒരാളെ കണ്ടെത്തി. ദേ അങ്ങോട്ട് നോക്കി, അയാൾ കൊള്ളാല്ലേ?
അയ്യോ, അതാരാന്നറിയോ? രാക്ഷസനാ.
എന്ത് രാക്ഷസനായാലും ശരി, ഈ കൂട്ടത്തിൽ കാണാൻ സ്മാർട്ട് അയാൾ മാത്രമേ ഉള്ളൂ.
ഉം.
ഹായ്, എന്താ ഇങ്ങോട്ടൊക്കെ?
ഈ സമയത്ത് ഇവിടെ കാണുമെന്നറിയാം. ഇന്നലെ വീട്ടിൽ വരാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു അല്ലേ?
സോറി.
ആ, പരിചയപ്പെടുത്തിയില്ലല്ലോ. ഇതെന്റെ friend Meera.
Hello
Hello
Mister Krishnakumar.
sir.
ഏതാണോ ഈ പൈങ്കിളികൾ?
ഇത് രാധാ പണിക്കർ, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാ.
ഓഹോ,
രാധേ, ഇത് intelligence I G Goswami sir.
കഴിക്കുന്നോ മക്കളെ? കഴിക്കേ, കഴിച്ച് സന്തോഷിക്ക്.
വേണ്ട
നമ്മുടെ സൊസൈറ്റി ലൈഫിൽ ഇതൊക്കെ പതിവുള്ളതാ.
Sir sir.
കല്യാണം കഴിയുമ്പോ ഇവൾക്കും നിനക്കും ഞാനൊരു വിരുന്ന് തരും. ഒരു വിരുന്ന്.
വിരുന്നൊക്കെ സ്വന്തം മോക്ക് കൊടുത്താൽ മതി.
അത് പറയാൻ നീ ആരടാ റാസ്കൽ?
ദേ സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിലുണ്ടല്ലോ പെൻഷൻ പറ്റാൻ ഞാൻ ബാക്കി വെച്ചേക്കല. മൂക്കി പഞ്ഞു വെക്കാറായാലോടോ കിഴവാ. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ സീനിയർ I G നടക്കുന്നു.
You are my subordinate. തന്നെ ഞാൻ സസ്പെൻഡ് ചെയ്യും.
താൻ കോപ്പി ചെയ്യും. സോറി, ഇവിടെ വെച്ച് സീൻ ഉണ്ടാക്കണ്ട. ഉണ്ടാക്കിയ ഗോസ്വാമിയെ ഞാൻ പൂസാമിയാക്കും. കൊച്ചുമക്കളുടെ പ്രായമുള്ള പെമ്പിള്ളേരുമായിട്ട് ശൃംഗരിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ഓടിച്ചതിന്റെ കൂമ്പളൊക്കെ ഞാൻ കണ്ണോടിക്കും. കണ്ണോടോ, നാണമില്ലല്ലോടാ തടിമാടാ. കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ തോളത്തൊരു പടുകളവും കൈയിട്ടപ്പോ നീ അയാളെ നോക്കി സല്യൂട്ട് ചെയ്യുന്നു. എടാ, സല്യൂട്ട് ചെയ്യുന്നിടത്ത് സല്യൂട്ട് ചെയ്യണം, ചെവിക്കുറ്റിക്കിട്ട് അടിക്കുന്നിടത്ത് ചെവിക്കുറ്റിക്കിട്ട് അടിക്കണം. അതിനുള്ള തന്നെ കാണിക്കാദ്യം. ഈ കണക്കിന് നീ പെണ്ണിനെ കെട്ടിക്കൊണ്ടുപോയ മേലാളമാർക്ക്, സോറി, ഞാനൊന്നും പറയുന്നില്ല.
സർ, thanks. അസലായിരുന്നു. രാക്ഷസൻ എന്ന പേരല്ലേ?
രാക്ഷസൻ നിന്റെ തന്ത. എന്റെ പേര് രാമനാഥൻ എന്നാ.
ഓ രാമനാഥൻ, കൊള്ളാം. ശ്രീരാമനെ പോലെ ധീരൻ. Anyway, congratulation.
ഓ, നിന്റെ കൺഗ്രാചുലേഷൻസ് കിട്ടാത്ത കുറവേ ഉള്ളൂ. അവിടെ എവിടെ എത്താത്ത ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് നാട് നീളം ഇറങ്ങിക്കോളും. നിന്നെയൊക്കെ കണ്ട ആർക്കാടി ഇളകാത്തത്? പിന്നെ സ്ത്രീ പീഡനമൊന്നും ബോർഡ് നോക്കി ആണുങ്ങൾക്കെതിരെ സമരവും സത്യാഗ്രഹമായിട്ട് ഇറങ്ങിക്കോളും. നേരെ ചെവയെ തുണി കൊടുത്ത് നടക്കുവച്ച, ഇല്ലെങ്കിൽ പരുന്തുകാലേ പോകും.
എന്താടാ അവിടെ ഒരു രഹസ്യം പറച്ചില്? ഏ പറഞ്ഞ അടിക്കുന്നോ? ഡാ പട്ടികളെ, നീയൊക്കെ വെറും പട്ടികളാടാ. ആ എന്തിയാടാ എക്സൈസ് വിദ്യാഭ്യാസ മന്ത്രി ഗുണശേഖരൻ? ആ എഴുന്നേക്കടാ, നേരെ നിൽക്കടാ. ആ എന്നാലും നിന്റെ വാലാട്ടിനൊരു ഡി പി പി ചന്തമുണ്ട് കേട്ടാ. എവിടെ പോയി കിടക്കായിരുന്നടാ പന്ന?
ബാക്കി പറയണ്ട, ഞാൻ ഊഹിച്ചെടുത്ത് പൂരിപ്പിച്ചോളാം. പഴയതുപോലെ അല്ല സാറേ, ഇപ്പൊ ഇത് വാങ്ങണമെങ്കിലേ പരേഡിന് നിൽക്കുന്ന പോലെ ക്യൂ നിൽക്കണം. ക്യൂ.
ആ അവന്റെ അമ്മയുടെയൊക്കെ ഒരു ഒടുക്കത്തെ ക്യൂ. ആ പൊട്ടിക്ക്.
അയ്യോ, ഇത്രയും കഷ്ടപ്പെട്ട് വാങ്ങിട്ടത് പൊട്ടിക്കാനാ?
എടാ പൊട്ടിക്കാൻ പറഞ്ഞ അതല്ല, തുറന്നുറന്ന് ഒഴിക്കാൻ.
ആ, ഞാൻ വിചാരിച്ച്
എന്താടാ നിനക്കൊരാട്ടം?
ഏ,
നീ അടിച്ചിട്ടുണ്ടോ?
ഞാൻ ആരെ അടിച്ചിട്ടില്ല. ഇപ്പൊ സാധാ സമയം ഭൂമുലുക്കല്ലേ, എപ്പോഴാ കുലുങ്ങണെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ടൊരു കരുതലായിട്ട് അടിപടിക്കുക.
നീ ഒഴിക്കുന്നില്ലേ? ഒഴിച്ചൊരെണ്ണം അടിയടേ.
വേണ്ട വേണ്ട, കമ്മീഷണർ സാറിന്റെ മുമ്പിൽ വെറുമൊരു കോൺസ്റ്റബിളായി പത്രോസ് ഒഴിച്ചടിക്ക്. ഉം എന്നാ പറഞ്ഞ് തല തേക്കത്തില്ല സാറ്. കമ്മീഷണർ കമ്മീഷണറും കോൺസ്റ്റബിൾ കോൺസ്റ്റബിളും, അതാണ് ഭരണഘടന.
ഞാനാണ്
തെറ്റിതാ ഭരണ ഭരണഘടന.
ഭരണ പത്രോസേ, നിന്നെ ഞാൻ സസ്പെൻഡ് ചെയ്യാൻ പോകും.
എന്തോ എന്നിട്ട് വെള്ളം അടിക്കാത്ത ഞാൻ വെള്ളം അടിച്ചോളാം, അല്ല കൊല്ലല്ലേ.
നിന്നെ ഞാൻ വെള്ളം കുടിപ്പിക്കാടാ. പോലീസിന്റെ പണിയും വേണം, താടി ഒട്ട് പഠിക്കാനും മേല. ഒന്ന് നിന്റെ താടി, അല്ലെങ്കിൽ നിന്റെ തല.
ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എനിക്ക് ബ്ലേഡ് അലർജിയാണെന്ന്. അതിനുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട് സാറേ. ഞാനിത് പഠിച്ചാൽ എന്റെ മുഖം ബ്ലീച്ചിങ് ഇല്ലാത്ത ഓംലെറ്റ് പോലെ ആവും.
ആരാടാ ഈ രാത്രിയിൽ?
കണ്ടിട്ടൊരു കാറാണെന്ന് തോന്നുന്നു. ഒരു കുട്ടിയുടുപ്പിട്ടുണ്ടാ വരുന്നത്.
ആര് കാറോ?
കാറല്ല, കാറിൽ നിന്ന് വരുന്ന പെണ്ണ്.
എങ്കിലത് അവളായിരിക്കും.
തവളോ?
അതേടാ, ആ അമേരിക്കൻ റേറ്റിന്റെ മീരയില്ലേ, തുണി മേടിക്കാൻ കാശില്ലാത്ത പൊന്നം, അവളെ പഠിക്കാത്ത കേട്ടരുത്.
ആ ആ അപ്പൊ ഞാൻ ഓ
അടി ചെറുക്കടാ അവളെ. എടാ പറഞ്ഞേക്കാൻ.
മുഖ്യമന്ത്രിയുടെ മോളെ അടിച്ചിറക്കാൻ മാത്രം താൻ വളർന്നോ? എന്നാ അടിക്കടോ. ഉം
എന്താടാ അടിക്കാത്തെ? അടിക്കടാ അവളെ.
എന്റെ പൊന്ന് സാറേ, മുഖ്യമന്ത്രിയുടെ മോളെ ഞാൻ അടിച്ച എന്റെ വീട്ടുകാർക്ക് എന്റെ ഫോട്ടോ സ്റ്റാറ്റ് പോലും കിട്ടൂല.
എന്തിനാ കൊച്ചെ ഈ വേഷവും കെട്ടി ഈ നേരത്തിങ്ങനെ?
ഈ നേരത്ത് വന്നാലല്ലേ അങ്ങേ ഒന്ന് ദർശനം കിട്ടൂ.
ദർശനം തരാൻ ഞാനാരാ? ദൈവോ? അതോ നിന്റെ തന്തയെ പോലെ രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രിയോ?
രണ്ടുമല്ല, രാക്ഷസൻ എന്നാ എല്ലാവരും പറയുന്നേ. പക്ഷെ എനിക്കറിയാം ഈ കൊമ്പമീശ വെറും ജാടയാണെന്ന്, ഈ രാക്ഷസൻ വെറും പൂച്ചക്കുട്ടിയാണെന്ന്.
എന്താ വെച്ചിരിക്കുന്നത്? അർജുന ചെപ്പക്കുട്ടി എന്നിരിക്കും.
മതി, ബാക്കി ഞാൻ ഊഹിച്ചെടുത്ത് പൂരിപ്പിച്ചോളാം. Good night. ഗതാഗത വകുപ്പ് മന്ത്രി തഥാഗത, ക്ഷമിക്കണം. Good night.
Avarachan ഇടഞ്ഞാൽ ഇടഞ്ഞത് തന്നെയാ. എന്തായിരുന്നു അവന്റെ ഒരു ഹുങ്ക്? ഇനിയിപ്പോ പുതിയ സിറ്റി പോലീസ് കമ്മീഷണറായിട്ട് നമുക്ക് പറ്റിയ ഒരാളെ തിരഞ്ഞെടുക്കണം.
സർ, എനിക്കൊരു അഭിപ്രായമുണ്ട്.
ദേ, തന്റെ അഭിപ്രായങ്ങളും ആക്ഷേപങ്ങളും അങ്ങ് I A S R meeting ചെന്ന് പറഞ്ഞാൽ മതി. ഇവിടെ രാഷ്ട്രീയപരമായിട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ഞങ്ങളൊക്കെ ഉണ്ട്. അയ്യ. ആ, എറണാകുളം ക്രൈംബ്രാഞ്ചിലെ രാജൻ എബ്രാഹിമിനെ ആക്കിയാലോ? അയാളാവുമ്പോ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും കൊള്ളിക്കാം.
ആ, അവൻ കൊള്ളാം.
May come in sir?
അയ്യോ, ബഹുമാനപ്പെട്ട കമ്മീഷണർ അദ്ദേഹം എത്തിയോ? താൻ വരുമെന്ന് എനിക്കറിയാമായിരുന്നല്ലോ. എന്റെ കാല് പിടിക്കാൻ നടക്കുകയല്ലടാ പുല്ലേ. ഇന്നും കൂടെ നീ യൂണിഫോം വിട്ട് മീശയും പിരിച്ച് മസിലും പെരുപ്പിച്ച് നടന്നോ, അവറാച്ചൻ നിന്റെ തൊപ്പി തെറിപ്പിക്കൂടാ പരമ മോനെ.
വളരെ ഉപകാരം സർ.
ദേ, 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 എനിക്കിട്ട് പണിയല്ലേ? എന്നെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ച് ഷൈൻ ചെയ്ത് നീ മറ്റടുത്തെ കോപ്പനാകാന്ന് വിചാരിച്ചല്ലേ? അതിനെ ഞൊട്ടണം. എടാ, നിന്നെ കൊണ്ട് ആറ്റുവാ കുടുംബത്തിന്റെ മുറ്റത്ത് കൊണ്ടുപോയി മൂക്കൊണ്ട് ഇച്ഛ ഇഞ്ഞ ഇമ്മ ഞാൻ വരപ്പിക്കും. എന്റെ കാലും കക്കൂസ് ഞാൻ നിന്നെ കൊണ്ട് കഴിയിക്കും. എടാ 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 എടാ, എന്റെ മാപ്പിളച്ചി ക്ലാരമ്മയുടെ ചട്ടയും കൊണ്ട് നിന്നെ കൊണ്ട് കഴുകിച്ചാൻ തോരക്കിടിക്കും കേട്ടോടാ രാമനാറി.
നിർത്തോ. തന്റെ കാല് നക്കാനും തന്റെ മാപ്പിളെ ചില ചട്ട തോരയിടാൻ പറ്റിയ പോലീസുകാർ വേറെ ഉണ്ടാവും ഇവിടെ. ഞാൻ വന്ന അതിനൊന്നുമല്ല. ഇന്നലെ രാത്രി നഗരത്തിലെ നക്ഷത്രവേശ്യാലയം റെയ്ഡ് ചെയ്തപ്പോ അവിടെ നിന്ന് ക്യാബിനറ്റ് മിനിസ്റ്റർ അവറാച്ചന്റെ തുണിയും കോണാനും ഇല്ലാത്തൊരു കാസറ്റ് കിട്ടി. ഇതെന്ത് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി വന്നതാ.
അവറാച്ചായോ?
എന്താടോ തനിക്കെന്താ ഇവിടെ കാര്യം? പോപുറത്ത്. സാധു സ്ത്രീ സംരക്ഷകയും മഹിളാ പ്രവർത്തകയുമായ അച്ചാമ്മയുടെ വീട്ടിലെ ഒരു സ്ഥിരം സന്ദർശകനായിരുന്നു മന്ത്രി, അല്ലേ?
തനിക്കിപ്പോ എന്താ അറിയേണ്ടത്?
അറിയേണ്ടതൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. അച്ചാമ്മയുമായിട്ട് ഈ അടുത്ത കാലത്ത് വല്ല ഉരസലുണ്ടായോ? ഉണ്ടായി കാണും. അതുകൊണ്ടല്ലേ മന്ത്രി ആടിത്തിമിർത്ത രാസകേളികൾ മുഴുവൻ അവര് ക്യാമറയിൽ ഒപ്പിയെടുത്തത്. താൻ മതിമറന്ന് രസിച്ചോണ്ടിരുന്നപ്പോ അച്ചാമ്മയുടെ മൂളയുള്ള പിള്ളേര് തന്റെ കാമകേളികൾ മുഴുവൻ ഷൂട്ട് ചെയ്ത് കാസറ്റിലാക്കിയോടോ മണ്ടം മന്ത്രി.
പോക്കിത്തരം പറയരുത്.
ഞാൻ പറയുന്നല്ലേ ഉള്ളടോ. താൻ കാണിച്ച പോക്കിരിത്തരം മുഴുവൻ ഈ കാസറ്റിനകത്തുണ്ട്. തന്റെ കൊച്ചുമോളാകാൻ പ്രായമുള്ള ഒരു പതിനഞ്ച് വയസ്സുകാരി പെണ്ണിന്റെ മുമ്പിൽ താൻ കാണിച്ച വീരസാഹസങ്ങൾ കണ്ടാ താൻ തന്നെ ഞെട്ടിപ്പോവും. കണ്ടു നോക്കുന്നോ?
രാമനാഥ.
രാമനാഥനല്ലടോ, രാമനാറി. താൻ എന്നെ സസ്പെൻഡ് ചെയ്യും അല്ലേ? താൻ എന്നെ തൊപ്പി തെറിപ്പിക്കും അല്ലേ? ചുണയുണ്ടെങ്കിൽ എനിക്കെതിരെ ഒരു ചെറുവിരൽ അനക്കടോ. തന്നെ ഞാൻ വെല്ലുവിളിക്കുക. പക്ഷെ അതിനു മുമ്പ് തന്റെ കസേര ഞാൻ തെറിപ്പിക്കും. അതിനുള്ളതായത് കാണോ എനിക്ക്?
കാണോടോ പരമ
കമ്മീഷണറെ, എന്റെ പ്രതിച്ഛായ തകർക്കരുത്.
തൻ്റെ ഒരു പ്രതിച്ഛായ. മന്ത്രിയോ മന്ത്രിയുടെ മക്കളോ പ്രതികളായാൽ ഉടനെ അവരുടെ പ്രതിച്ഛായ തകരും. മാനവും മര്യാദയ്ക്ക് കഴിയുന്നവരെ മനഃപൂർവ്വം പ്രതികളാക്കി അവരുടെ ഛായയും പ്രതിച്ഛായയും തകർത്ത് അവരുടെ കുടുംബത്തെ ആത്മഹത്യയുടെ വക്കത്ത് വരെ എത്തിക്കുന്നത് തനിക്കൊക്കെ ഒരു ആനന്ദമാണ്. കാരണം അവരൊക്കെ തന്റെ രാഷ്ട്രീയ പ്രതിയോഗികളാണല്ലോ. അതിന്റെയൊക്കെ തെളിവല്ലടോ പ്രമാദമായ ചാവറ പെൺവാണിഭ കേസ്. കേസിൽ ഉൾപ്പെട്ട പെണ്ണ് വേശ്യയാണെന്ന് അവളെ സമ്മതിച്ചാലും നിങ്ങൾ സമ്മതിക്കില്ല. അവളുടെ കന്യാകത്വം നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞ് താൻ എത്ര പേരെയാടോ ജയിലിൽ ഇടിച്ചത്? അതിന്റെയൊക്കെ ശിക്ഷയാണ് അവറാച്ച ഇപ്പൊ കിട്ടുന്നത്. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പൊ അവിടെയും കമ്പ്യൂട്ടറാ, ഉടനെ കിട്ടും.
എന്തു വേണമെങ്കിലും ഞാൻ തരാം, ദേവി ഇതെന്നെ ഉപദ്രവിക്കരുത്.
കേസ് ഇരുചെവി അറിയാതെ ഞാൻ ഒതുക്കി തരാം, പക്ഷേ ചെലവുണ്ട്.
എന്താ, എന്തു വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ ഏറ്റു.
എങ്കിൽ മൂന്നാറിൽ കിടക്കുന്ന തന്റെ വക നൂറേക്കർ ഏല എസ്റ്റേറ്റ് ഉണ്ടല്ലോ, അത് ഞാൻ പറയുന്ന അഡ്രസ്സിക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം.
എസ്റ്റേറ്റോ? മൂന്നാറിലോ? എനിക്കോ? എന്നെ തരാമെന്നാ ഈ പറയുന്നേ?
വിലപേശി നീലങ്ങളെയല്ലേ. എൻ്റെ ഒരാള് അവറാച്ചൻ പറയുന്ന സ്ഥലത്ത് അവറാച്ചൻ വന്ന് കാണും. മാസ്റ്റർ കാസറ്റും എസ്റ്റേറ്റും പരസ്പരം കൈമാറിയതിനു ശേഷം താൻ സുഖസ്വസ്ഥമായിട്ടിരുന്ന് ഭരിച്ചോടോ. കേരള ജനത പുളകം കൊള്ളട്ടെ. തന്നെ പോലുള്ള നാറികൾ ഭരിച്ചാലേ ബാക്കിയുള്ളവന് നാല് ചക്രം ഉണ്ടാക്കാൻ പറ്റൂ. ദാ ഇതൊന്ന് കണ്ടു നോക്ക്. അപ്പൊ പോട്ടെ. ഓ, ഇനി നാളെ സല്യൂട്ട് ചെയ്യാൻ എൻ്റെ തലയിൽ തൊപ്പിയില്ലാതെ പോയാലോ?
സി എം എ,
ആ, എന്താ
ഓ,
ഇതെന്താണോ തനിക്കിതെന്ത് പറ്റി? ഏ,
ഇനിയൊന്നും പറ്റാനില്ല സി എം എ.
എന്താണോ തന്റെ കയ്യില്?
ഇതൊരു കാസറ്റാ, ഒരു സിനിമയുടെ കാസറ്റാ, ഏപ്പടമാ.
കാസറ്റോ? തനിക്കൊക്കെ ഇത് കാണുന്നതല്ലേ ഇഷ്ടം. ദാ കമ്മീഷണറുടെ സസ്പെൻഷൻ ഓർഡർ ഇട്ട് കഴിഞ്ഞു.
അയ്യോ, അത് പറയാനാ ഞാൻ വന്നത്. അത് പിൻവലിക്കണം, പിൻവലിച്ചേ പറ്റൂ.
അതെന്താ? എന്താണോ പെട്ടെന്നൊരു മനംമാറ്റം?
കർത്താവിനെ ഓർത്ത് എന്നോടൊന്നും ചോദിക്കല്ലേ സി എം എ. നമ്മുടെ ഖജനാവ് പോലെ എന്റെ ജീവിതവും കാലിയാക്കരുത്.
ഒരു ജോലി ഞാൻ സമ്മതിക്കില്ല. ഇവൻ എവിടെ അവൻ? ആ, ബഹളം ഉണ്ടാക്കാതെ എടുക്കാം എടുക്കാം. അപ്പോ അപ്പോ എടാ അപ്പോ,
ഒന്ന് വേഗം വലിച്ചു കെട്ടടാ.
അപ്പോന് ഫോൺ ദാ.
ഇങ്ങ് താ മുത്തശ്ശി. ഒന്ന് പിടിവിട്ടതേ ഉള്ളൂ, അപ്പോഴേക്കും താഴെ പോന്നു.
പോണ്ടാടാ പട്ടി. ഹലോ ഹലോ ഹലോ, ഇയാളെപ്പോഴാ എന്റെ അടി കയറിയത്?
ആള് ആളടിയില്ലേ?
ഹലോ, ആരാ?
എന്താടാ നീ വിളിച്ചത്?
അയ്യോ സാറാ, സാറായിരുന്നോ? ക്ഷമിക്കണം, ഞാൻ എന്റെ അടി കിടന്ന ആളോട് പറഞ്ഞതാ.
അടി കിടന്നാളോ? എന്താടാ അവിടെ ഒരു ബഹളം?
അത് ഞാൻ ഏണിയുടെ മോളിൽ നിന്ന് താഴേക്ക് വന്നാ, പകരം ഞാൻ ഒരാളെ മുകളിലേക്ക് വിട്ടിട്ടുണ്ട്.
നീ ഉടനെ എന്നെ ഒന്നൊന്ന് കാണണം.
ഇന്ന് ഉത്സവമല്ലേ?
എൻ്റെ അമ്മായിയമ്മയുടെ ഒരു ഉത്സവം. ഉത്സവം വൈകുന്നേരല്ലടാ കഴുതേ. ഞാനും വരുന്നുണ്ട് ഉത്സവത്തിന്, മുത്തശ്ശിയോട് പറഞ്ഞേക്ക്. പിന്നെ നീ ഇപ്പൊ തന്നെ ഫൈനാൻസ് മിനിസ്റ്റർ അവറാച്ചന്റെ വീട് വരെ ഒന്ന് പോകണം.
എന്താ സാർ, കോള് വല്ലതും ഉണ്ടോ?
ആ, ഒരു വലിയ കാസറ്റ് ബിസിനസ്സാ. അതൊക്കെ വരുമ്പോ പറയാം. അപ്പൊ സാറ് പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി.
ആ ഓക്കെ സാർ. നീ പെട്ടെന്ന് റെഡി ആവും, നമുക്കൊരു സ്ഥലം വരെ പോകണം.
എങ്ങോട്ടാ? അയ്യേ, അങ്ങോട്ടൊന്നും ഇനി പോകാൻ പറ്റില്ല.
വാ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ?
ഈ പ്ലസ് ടു ആ ഇത്രയും പേര് ദോഷം ഉണ്ടാക്കി.
ഒരുമാതിരി മറ്റോടത്തെ വർത്താനം പറയരുത്. ഈ പ്ലസ് ടു കാരണം പാർട്ടിക്ക് എത്ര ലക്ഷത്തിന്റെ പ്ലസ് ഉണ്ടായി, സി എസിന് എത്ര പ്ലസ് ഉണ്ടായി, എനിക്ക് എത്ര പ്ലസ് ഉണ്ടായി, പാർട്ടി പ്രവർത്തകർക്ക് എത്ര പ്ലസ് ഉണ്ടായി. ഇനിയിപ്പോ പ്ലസ് ത്രീ കൂടി തുടങ്ങണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെന്താ?
ഈ മൂന്ന് വർഷത്തെ ഡിഗ്രി കൂടി സ്കൂളിലാക്കണം, അതാണ് പ്ലസ് ത്രീ. അതോടുകൂടി മൊത്തം വിദ്യാഭ്യാസ സമ്പ്രദായം പൊളിച്ചടക്കി
തിരുത്തി കുറിക്കണം.
അതെ
പള്ളിക്കുടത്തി പോകാത്ത വാശിയാ മിനിസ്റ്റർക്ക്.
ഇലക്ഷൻ പ്രചരണത്തിന് എന്തെങ്കിലും പുതിയ മാർഗം കണ്ടെത്തിയേ പറ്റൂ. മറ്റവന്മാര് ചവിട്ടുനാടകം ഇറക്കുമ്പോ അതിലും ഒരു പടി മോളി വേണം നമുക്ക്. വീഡിയോ പ്രചരണമാണെങ്കിൽ നന്നായിരിക്കും.
ശരിയാ, നമുക്ക് കാസറ്റ് ഇറക്കാല്ലേ അവറാച്ച?
ഏ
കാസറ്റ് ഷൂട്ട് ചെയ്തിറക്കാന്ന്.
കാസറ്റോ? കാസറ്റൊന്നും വേണ്ട, അതായി കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
കാസറ്റ് ഇറക്കുന്നത് നല്ലതാ അവറാച്ച. അത് നല്ല സിനിമ പോലെ ഷൂട്ട് ചെയ്യണം.
നമ്മുടെ ഭരണ നേട്ടങ്ങളൊക്കെ മുഴുവൻ കാണിക്കുന്ന കാസറ്റ് ആയിരിക്കണം. കാട്ടി പോയിട്ടുള്ള കഞ്ചാവ് വേട്ടയും വ്യാജ മദ്യ റെയ്ഡുകളൊക്കെ ഡൂപ്പിലാണ്ട് ഞാൻ തന്നെ അഭിനയിക്കും.
കാസറ്റിന്റെ ഷൂട്ടിങ്ങിന്റെ കാര്യമൊക്കെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. തൊടുപുഴ എന്നൊരു കക്ഷി വരും. കാസറ്റ് ഷൂട്ടിങ്ങിന്റെ ആൾക്കാരാ. ഗുണശേഖരൻ സംസാരിച്ച് തീരുമാനിക്കും. ആ ഞാൻ ഇറങ്ങുക, വൈകിട്ട് കാണാം. വരട്ടെ അവറാച്ച.
ഏ അവര് വന്നോ?
വന്നെന്നല്ല, സി എസ് പോവുകയാണെന്ന്. കാസറ്റിന്റെ ആൾക്കാർ പുറകെ വരുന്നുണ്ടെന്ന്.
എടാ പൗലോസേ, ഇങ്ങോട്ട് വന്നേ. എടാ, ഈ ഗുണശേഖരൻ ഉടനെയൊന്നും പോകുന്ന ലക്ഷണമില്ല. അവന്മാരിപ്പോ വരികയും ചെയ്യും. ഞാൻ അകത്തിരിക്കാം. നീ ഒരു കാര്യം ചെയ്യും, മൂന്നാറിലെ എസ്റ്റേറ്റിന്റെ കാര്യം പറഞ്ഞ് ആരെങ്കിലും വരികയാണെങ്കിൽ നീ അവന്മാരെ പ്ലാനിലകത്തേക്ക് കൊണ്ടുവരണം.
ആ അത് ശരി. അതെ, മൂന്നാറിലെ എസ്റ്റേറ്റിന്റെ കാര്യത്തിന് വേണ്ടി ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ആരും വന്നിട്ടില്ല.
ഓ
ഗുണശേഖര, എനിക്ക് ഭയങ്കര തലവേദന, ഞാൻ കുറച്ച് കിടക്കട്ടെ.
അവറാച്ച സ്ഥിരമായിട്ട് വിശ്രമിച്ചോ, വേണമെങ്കിൽ ധനകാര്യ വകുപ്പ് കൂടി ഞാൻ പൊളിച്ചടക്കി തരാം.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഞങ്ങൾ മിനിസ്റ്റർ ഒന്ന് കാണാമെന്ന് അകത്തുണ്ടോ?
ഏത് മിനിസ്റ്ററെ? എന്താ കാര്യം?
ഒരു കാസറ്റിന്റെ പാർട്ടി എന്ന് പറഞ്ഞാൽ മതി.
ഓ, നമ്മുടെ കാസറ്റ് പാർട്ടി. വാ വാ, മന്ത്രി നിങ്ങളെ കാത്തിരിക്കല്ലേ.
ആഹാ,
കൊള്ളാം. നമ്മുടെ കാസറ്റുകാരാണ് സാർ. ആ ഇരിക്കിരിക്കേ.
വരണം വരണം, ഇരിക്കണം. ഞാൻ നിങ്ങൾ വരുന്നു പറഞ്ഞ് കാത്തിരിക്കായിരുന്നു.
അവറാച്ച സാറിന്റെ കാസറ്റിന്റെ പ്രശ്നം ഇവരൊക്കെ അറിഞ്ഞെന്നാ തോന്നണേ.
എന്താ എന്താ?
അല്ല സാറ്,
ഞാൻ ഗുണശേഖരൻ.
വിളിക്കാൻ എളുപ്പത്തിന് ഞാൻ ഗുണശേഖരൻ സാറിന്ന് വിളിച്ചോട്ടെ? അല്ല, ഈ അവറാച്ചൻ സാറ്.
അവറാച്ചനല്ല ഈ കാര്യത്തിൽ ഞാനാ സാറ്.
വീഡിയോ പിടിക്കണ്ടെന്ന് അവറാച്ചൻ പറഞ്ഞ പിടിച്ചടങ്ങുന്നു ഞാനും. നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നാട്ടുകാരറിയണ്ടേ?
അല്ല, എല്ലാ കാര്യങ്ങളും നാട്ടുകാരെ കാണിക്കുന്നത് മോശമല്ലേ?
ധൈര്യമായി പിടിച്ചോളൂ. എന്റെ കൂടെ കുറെ പേര് വേണം. ഗുണശേഖരന്റെ ശക്തി എന്താന്ന് ജനങ്ങൾ അറിയണം.
പരശുരാമൻ മഴ നീട്ടി പിടിച്ച് നിൽക്കുന്നത് പോലെ ഞങ്ങളുടെ ചിഹ്നമായ കോടാലിയെ പിടിച്ച് സാറ് നിൽക്കണം.
അയ്യോ,
രാമനാഥൻ സാർ ഇവരുടെയൊക്കെ ബ്ലൂ ഫിലിം എടുത്തിട്ട് ഒരു വൻ വ്യവസായമാക്കാൻ പോകുന്നു എന്നാ തോന്നുന്നത്.
ഓ, ഒന്നും ആലോചിക്കാനില്ല. നിങ്ങൾ അതിന്റെ ഗൈനോളിഫിക്കേഷനെ പറ്റി മാത്രം ആലോചിച്ചാൽ മതി.
ഇതൊക്കെ സാറിന്റെ ഭാര്യ മക്കളും കണ്ടാൽ മോശം.
കാരണം ഇത്രയും കഴിവ് എനിക്കുണ്ടെന്ന് അവര് മനസ്സിലാക്കണം. ഇത് അവർക്കൊരു അഭിമാനല്ലോടോ.
നല്ല ഫാമിലി.
എന്റെ മോളൊരു വീഡിയോയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
മോളോ?
ഏ,
അല്ല, സാറിന്റെ മോളും ഇമാതിരി കാസറ്റിൽ അഭിനയിച്ചിട്ടുണ്ടോ?
സ്വന്തം മോളായതുകൊണ്ട് പറയല്ല, ഈ രംഗത്ത് അവള് അടിച്ചു പൊളിക്കും.
സംഗതി കുഴഞ്ഞു കൊച്ചൂട്ടാ. ഇവര് കുടുംബത്തോടെ ബ്ലൂ ഫിലിം ആർട്ടിസ്റ്റുകളെന്നാ തോന്നണേ.
സമയമില്ല, പറയൂ എന്ന് തുടങ്ങാൻ പറ്റും?
അപ്പൊ ഈ മൂന്നാറിലെ എസ്റ്റേറ്റ്?
മൂന്നാറിലൊന്നും വേണ്ട, ഷൂട്ടിംഗ് തിരുവനന്തപുരത്ത് മതി.
അതല്ല, ഷൂട്ടിംഗ് കഴിഞ്ഞ കാസറ്റിന്റെ. അത് ഈ മൂന്നാറിന്റെ സ്വന്തം.
ഏ യോ
മൂന്നാറും വേണ്ട, പെരിയാറും വേണ്ട, ഷൂട്ടിംഗ് ഇവിടെ ഇട്ട് പിടിച്ചാ മതി.
ഇങ്ങോട്ട് പറ. മൂന്നാല് എസ്റ്റേറ്റ് വാങ്ങാൻ വന്ന പാർട്ടിയാണോ?
അതെ.
ആ, നിങ്ങൾ ഇങ്ങോട്ട് വന്നേ.
അപ്പൊ ഈ കാസറ്റ് കാസറ്റിന്റെ പേരിട്ടോ മണ്ടാൻ കേട്ടാ.
കാത്തിട്ട് മണ്ണാങ്കട പോടാ.